ഞാൻ ഈ ബാഗൊക്കെ തൂക്കി എങ്ങോട്ടായിരിക്കും എന്നല്ലേ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്? നമ്മളെൻ്റെ ഫേവറേറ്റ് കാര്യം ചെയ്യാൻ പോവാ കേട്ടോ. നമ്മളിന്ന് ഷോപ്പിങ്ങിന് പോവാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഷോപ്പിങ്ങിന് പോകാനായിട്ട്. പക്ഷെ ഇന്ന് എനിക്ക് ഡ്രസ്സ് എടുക്കാനായിട്ടല്ല പോകുന്നത്. എൻ്റെ ആൻറ്റിയുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. പിന്നെ 4 ആൻറ്റിമാർക്ക് 4 Saree എടുക്കാനായിട്ട് പോണേ. നമ്മൾ ശീമാട്ടിയിലോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ Saree എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലോട്ട് തന്നെ ശീമാട്ടിയാണല്ലോ. അതുകൊണ്ട് ഓഫ് കോഴ്സ് ഞങ്ങൾ ഇങ്ങോട്ടാണ് വന്നത്. നമ്മുടെ ശീമാട്ടിയുടെ എൻട്രൻസ് ആണ് കേട്ടോ. Seematti ഇപ്പോൾ റെനോവേറ്റ് ചെയ്തു, ഇങ്ങനെയാക്കി. അകത്തോട്ട് കയറുമ്പോൾ ഇങ്ങനെയാണ്. എനിക്ക് ഭയങ്കര ഒരു ഓക്വേർഡ്നെസ് ഉണ്ടായിരുന്നു ആദ്യമായിട്ട് വീഡിയോ പുറത്തിറങ്ങി ഷൂട്ട് ചെയ്യുന്നതിൻ്റെ. പക്ഷേ അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്പൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ശീമാട്ടിയുടെ ഫസ്റ്റ് ഫ്ലോറിലാണ് Saree. അവിടെ വന്ന് ഞങ്ങൾ സാരിയൊക്കെ നോക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ദേ മമ്മിയായിട്ട് ജസ്റ്റ് മിറർ കണ്ടപ്പോൾ എടുത്ത കേട്ടോ. ഇത് പിന്നെ നമ്മുടെ അവിടുത്തെ ചേട്ടൻ നമുക്ക് സാരിയൊക്കെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ Saree ഞാൻ ട്രൈ ചെയ്ത് നോക്കി. ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. എനിക്കും മമ്മിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ആൻറ്റിമാർ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഈ Saree വെച്ച് നോക്കിയപ്പം എല്ലാവർക്കും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കളറൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ വർക്കാണെങ്കിലും അടിപൊളിയായിരുന്നു. ഇതൊരു ഒറിജിനൽ ബനാറസി സാരിയാണ്. നമ്മൾ ഫസ്റ്റ് Saree ആയിട്ട് ഇതാട്ടോ ചൂസ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് Saree ചൂസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി എനിക്ക് 3 Saree ഒരുപോലത്തെ Saree എടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് നമ്മൾ ഫസ്റ്റ് Saree ആയിരുന്നു. അതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സാണ് നമ്മൾ അടുത്ത 3 Saree ചൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അത് എൻ്റെ മറ്റേ 3 ആൻറ്റിമാർക്ക് കൊടുക്കാനായിട്ടാണ്. അപ്പം നമ്മൾ ഇപ്പം അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ചേട്ടൻ ഓരോരോ സാരികളൊക്കെ എടുത്ത് കാണിക്കുമായിരുന്നു. അപ്പം ഇവിടെ ഉള്ളതൊന്നും എനിക്ക് അധികമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കാണിച്ച ഓർഗൻസ Saree ഉണ്ട് ഇപ്പം എടുത്തത്. അത് കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അത് ഭയങ്കര ഹൈലി പ്രൈസ്ഡ് ആണ്. 14-15 റേഞ്ച് വരും. അപ്പോൾ അവർക്ക് അത്ര പൈസയുടെ Saree വേണ്ടെന്ന് പറഞ്ഞായിരുന്നു, ഒറ്റ ദിവസം ഉടുക്കാനായിട്ട്. അപ്പോൾ അത്രയും മേടിച്ച് കഴിഞ്ഞാൽ വെറുതെ വേസ്റ്റ് ആവത്തല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ അത് നോക്കിയില്ല. പിന്നെ ആ ചേട്ടൻ വേറെ കുറേ കാര്യങ്ങളൊക്കെ എടുത്ത് കാണിച്ചു തരുമായിരുന്നു കേട്ടോ.
ഇതിലും ഒരേ ബഡ്ജറ്റിൽ കിട്ടും.
ഓ, ഇത് വേണ്ട.
ഇത് വേണ്ട. അപ്പോൾ സിൽക്കിൽ തന്നെയാണ് ഒരു മാക്സിമം ഒരു 7-8-ൻ്റെ അതിലാകുമ്പോൾ നല്ല ലൈറ്റ് വെയിറ്റ് സിൽക്ക് തരാം.
ആ,
കളർ മേഡം പറഞ്ഞ എന്നാ കളർ ഉദ്ദേശിക്കുന്നത്?
മറ്റേ സാരിയുടെ കോൺട്രാസ്റ്റ്.
കോൺട്രാസ്റ്റ് അപ്പോൾ അവിടെ തന്നെ കാണിക്കും.
ഇത് ഓർഗൻസയാ, പക്ഷെ ഇതിന് 14 ഒക്കെയാ റേഞ്ച് വരുന്നത്. അത്ര വേണ്ടല്ലോ. ആ, ഓർഗൻസയാ കൂടുതൽ വില.
മാക്സിമം ഒരു 7 വരെ ആകാമോ?
ആ, മാക്സിമം അത്രയാണ്.
7 വരെ. അപ്പോൾ അങ്ങോട്ടോ അതില്ല ഇല്ല, അതല്ല, വേറെ ടൈപ്പ് കാണിക്കും, സിമ്പിളായിട്ടുള്ളത്.
പക്ഷെ അങ്ങനത്തെ Saree കുറച്ച് വർക്കൊക്കെ വരുന്നതാണ്.
വർക്കുള്ള ഉദ്ദേശിക്കുന്നത്.
ആ, ഇങ്ങനത്തെ
പക്ഷെ വർക്ക് മൊത്തം ഇതിനകത്ത് രണ്ട് സ്റ്റൈൽ കൊണ്ടുവന്നു. ഒന്ന് നെറ്റ് ഓർഗൻസ, പിന്നെ മറ്റേ ഇതാ
ഇതൊന്നും വേണ്ടല്ലോ. കുറച്ച് വലിയ ഓൾഡായിട്ട് തോന്നും.
വലിയ തിളക്കമില്ലാതെ
ഞാൻ ദേ ഇപ്പം ട്രൈ ചെയ്യുന്ന ഈ Saree നല്ലതായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, ഉടുത്തിട്ട് നല്ല സുഖമുണ്ടായിരുന്നു. അതിന് പ്രൈസ് ആണെങ്കിലും അധികം ഒരു 4000 ബിലോ ഉള്ളായിരുന്നു കേട്ടോ പ്രൈസ്. പക്ഷെ നമുക്ക് 3 Saree ഒരുപോലത്തെ വേണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചു. പക്ഷെ അടിപൊളി സാരിയായിരുന്നു. അത് എടുക്കാനെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
അതെ, അടുത്ത സാധനങ്ങളുണ്ട്, നിങ്ങൾ നോക്കി. അത് കൊള്ളാം.
മൂന്ന് മൂന്ന് പേരല്ല മേഡം?
ആ, മൂന്ന് പേരെ.
ആ.
മൂന്ന് പേര്.
മൂന്നെണ്ണം ഏകദേശം.
മൂന്ന് മൂന്ന് ഡിസൈൻ ആയിട്ട് കിട്ടി. ഒരേ മെറ്റീരിയൽ മൂന്ന്.
അത് മൂന്ന് ഡിസൈൻ. ഇത് മൂന്നും ഫ്ലോറലാണ്, പക്ഷെ കുറച്ച് കുറച്ച് ഡിഫറൻസ് ഉണ്ട്.
ഓൾമോസ്റ്റ് ചെറിയ ഡിഫറൻസ് ഉണ്ട്, എന്നാലും ഓൾമോസ്റ്റ് ഇതായിട്ട് വന്നിട്ടുണ്ട്.
പക്ഷെ മെറ്റീരിയൽ ഓൾമോസ്റ്റ് ഒന്ന് തന്നെയാണ്.
ആ, ഓൾമോസ്റ്റ്.
മൂന്ന് കളറാണ് പാറ്റേൺ. ഇത് രസമുണ്ട്.
പക്ഷെ ഇത് മീഡിയം ബഡ്ജറ്റ്, മീഡിയം ബഡ്ജറ്റ് ആട്ടോ.
ഇത് രസമുണ്ട്.
വേണ്ട, എല്ലാം മാഡം പറഞ്ഞ ആ റേഞ്ച് വരും.
ഇത് 2790.
എല്ലാം ഫോറിന് താഴെ നിൽക്കുന്ന റേഞ്ചാണ് അല്ലേ?
അത്രേ ഉള്ളൂ. വീടകത്തേ ഉള്ളൂ.
ആ, ത്രീയുടെയും ഫോറിനും ഇടയ്ക്കുള്ള റേഞ്ചാണ്.
ഇത് കൊള്ളാം.
പക്ഷെ ഇതൊക്കെ നല്ല ഉടുത്തിയ കണ്ടാൽ നല്ല വില തോന്നും.
സെയിം കളറല്ല, ഓൾമോസ്റ്റ് സെയിം മെറ്റീരിയൽ, ചെറിയ ഡിഫറൻസ്, കൊച്ചു കൊച്ചു
ഞാൻ മെറ്റീരിയൽ എടുത്തിട്ട്
നിങ്ങൾ മെനക്കെടല വേണം, അതിനേക്കാളും ബെറ്റർ നിങ്ങൾ അതേപോലത്തെ ബോർഡർ പിടിപ്പിക്കണം.
ഡിഫറൻസ്.
അത് വെച്ച് നോക്കുമ്പോൾ എത്ര ബെറ്ററാണ്.
ആ ഒരുപോലത്തെ വേണം.
ഒരു പോലത്തെ തന്നെ.
അല്ല, സെയിം മോഡൽ തന്നെ.
അതിൽ കൂടുതലും ചേഞ്ചായിട്ട് കിട്ടാൻ ഒരു കടയിലും ഒരേ കളറ് ഒരുമിച്ച് കിട്ടത്തില്ലല്ലോ.
ഒരേ പോലത്തെ മൂന്നെണ്ണം ഒരുപോലത്തെ മാക്സിമം ഒന്നിച്ച് കിട്ടാൻ ചാൻസ് കുറവാണ്.
അപ്പം നമ്മളിപ്പോൾ നോക്കിയ സെക്ഷനിൽ നമുക്ക് 3 Saree ഒരുപോലത്തെ കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാൻ ഒന്ന് മാറ്റി പിടിച്ചു കേട്ടോ. നമ്മൾ അവിടെ നിന്ന് നേരെ ജോർജറ്റ് ബനാറസി സാരീസ് നോക്കാനായിട്ട് വന്ന് അതാകുമ്പോൾ മൂന്നെണ്ണമൊക്കെ ഒരുപോലത്തെ കിട്ടുമെന്ന് ആ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ റേഞ്ച് ഒരു 5000 6000 ഇടയ്ക്ക് നിൽക്കുന്ന ഒരു റേഞ്ചാണ്. അപ്പോൾ നമ്മൾ അത് നോക്കാനായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് ഓരോ സാരികൾ ഓരോ കളേഴ്സ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുവാണ് കേട്ടോ. ഇപ്പം നമ്മളൊരു റെഡാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഒരു റെഡിഷ് മെറൂൺ കളർ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പക്ഷേ നമ്മൾ ആദ്യം എടുത്ത സാരിക്ക് അത് അത്ര മാച്ചായിട്ട് തോന്നിയില്ല ആ കളറിനോട്. അതുകൊണ്ട് നമ്മൾ ഇതെടുത്തില്ല കേട്ടോ.
കറക്റ്റായിട്ട്.
വേണ്ട.
വേണ്ട, நீங்கள் എവിടെ നോക്കിയാൽ
നീ നേരെ നോക്ക്.
ആ ബ്ലൗസ് എല്ലാ ബ്ലൗസിനും ഡിസൈനും ഉണ്ട്.
ഉടുത്താലും ഉടയത്തില്ല, നന്നായിട്ട്
കുട്ടി നേരെ നോക്കിക്കേ.
റെഡ് എടുത്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ട്രൈ ചെയ്ത കളർ ഇതായിരുന്നു കേട്ടോ. ഇതൊരു അനിയൻ പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ചൂസ് ചെയ്തത്. ഇതാകുമ്പോൾ മറ്റേ സാരിയായിട്ട് അത്യാവശ്യം മാച്ചായിട്ട് നമുക്ക് തോന്നി. പിന്നെ കാണാനും കളർ രസമുണ്ട്. അതുകൊണ്ട് ഈ Saree ആട്ടോ നമ്മൾ ചൂസ് ചെയ്തത്. ഇത് മൂന്നെണ്ണം നമുക്ക് ഒരുപോലത്തെ കിട്ടി. രണ്ടെണ്ണം സെയിം പാറ്റേണും പിന്നെ ഒരെണ്ണം പാറ്റേൺ ഇച്ചിരി വ്യത്യാസമുണ്ട്, പക്ഷേ കളറ് സെയിം ആണ്. അപ്പോൾ ഇതാട്ടോ നമ്മൾ മറ്റേ മൂന്ന് Saree ചൂസ് ചെയ്തത്.
ശ്രുതി ഇച്ചിരി മാറിക്കോ. ഇങ്ങോട്ട്. ആ
ഇത് ഒനിയൻ പിങ്ക്, ഇത് റെഡ്. ഏതാ ഇഷ്ടപ്പെട്ട?
കാണത്തില്ലേ?
ആ പിങ്ക്.
അത് ഫോണിലായോണ്ടാ മേഡത്തിന് ഒരുപോലെ തോന്നുന്നു.
രണ്ടും ഓൾമോസ്റ്റ് സെയിം ആയിട്ട് തോന്നുന്നു.
അപ്പോൾ സാരിയൊക്കെ ചൂസ് ചെയ്ത് നമ്മൾ ആദ്യം എടുത്ത സാരിക്ക് ഒരു ഷർട്ടും മുണ്ടും വേണമായിരുന്നു കേട്ടോ ആൻറ്റിയുടെ ഹസ്ബൻഡിന് കൊടുക്കാനായിട്ട്. ആ സെയിം കളർ തന്നെ. അപ്പോൾ നമ്മൾ അതെടുക്കാനായിട്ട് വന്നു കേട്ടോ. ആ സെയിം കളർ ഷർട്ട് ഉണ്ടോ എന്ന് നോക്കുമായിരുന്നേ. അപ്പം നമ്മളിത് ഈ ഷർട്ടാണ് കേട്ടോ ചൂസ് ചെയ്തത്. ഇത് ആ സാരിക്ക് ഏകദേശം ഒരു സെയിം കളറായിട്ട് തോന്നി. അതുകൊണ്ട് നമ്മൾ ഇതായിരുന്നു കേട്ടോ എടുത്തത്.
ഇഷ്ടപ്പെട്ടോ?
ആ
ഇത് നല്ലതായിരിക്കും മുണ്ടിൻ്റെ
ആയിരുന്നല്ലേ?
ലൂയി ഫിലിപ്പിൻ്റെ
ഒരു 3199.
നല്ല മെറ്റീരിയലാണ്.
അതൊക്കെയാണോ? ഏ, ഫുൾ സ്ലീവ് ആണ്.
നമ്മൾ ഷർട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് മാച്ചായൊരു മുണ്ടും കൂടെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലൊക്കെ ചെയ്തു. ഇനി നമ്മൾ പുറത്തോട്ട് ഇറങ്ങുവാണ്. നമുക്ക് ഫുഡൊക്കെ കഴിക്കാനായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ താഴെ ഇറങ്ങിക്കഴിഞ്ഞ് വെറുതെ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നമ്മൾ പാർക്കിങ്ങിൽ നിന്ന് വണ്ടി വരാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് വെറുതെ നിന്നപ്പോൾ ഷൂട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മളെ Seematti യുടെ എൻട്രൻസ് ആണ്. ഇതേ വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട് Seematti എന്ന് പറഞ്ഞ്. പിന്നെ നമ്മളിത് ഫുഡ് കഴിക്കാനായിട്ട് ഗ്രാൻഡ് ഓൺട്രേ എന്ന് പറഞ്ഞൊരു Kottayam ത്ത് തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ചിക്കൻ സ്റ്റേക്കാണ് പറഞ്ഞത്. എനിക്ക് എന്നാന്നറിയത്തില്ല, ഈ ഇടയായിട്ട് സ്റ്റേക്കിനടുത്ത് ഭയങ്കര ഒരു ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ എവിടെ പോയാലും കുറേ നാളായിട്ട് സ്റ്റേക്കാണ് പറയുന്നത്. പിന്നെ മമ്മി പറഞ്ഞത് വീറ്റ് പൊറോട്ടയും വെജ് കുറുമയായിരുന്നു. പിന്നെ അരുൺ ചേട്ടായി ഉണ്ടായിരുന്നു. ചേട്ടായി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ നമുക്ക് രണ്ട് സ്കേർട്ടും ടോപ്പും തയ്ക്കാനായിട്ട് മെറ്റീരിയൽ എടുക്കണമുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്. ആ സെയിം കളർ തന്നെ സ്കേർട്ടും ടോപ്പും വേണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ അതെടുക്കാനായിട്ട് നർമ്മദയിലോട്ടാണ് കേട്ടോ പോയത്. Shopping എല്ലാം കഴിഞ്ഞ് നമ്മൾ ദേ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ദേ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അരുൺ ചേട്ടായി, മമ്മി, ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടി Shopping vlog ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.